ആസൂത്രിതമായ കൊലപാതകമോ കവർച്ചയോ നടത്തുന്നവർ ഒരു തെളിവും ബാക്കി വെക്കാതെയാകും കൃത്യം നടപ്പാക്കുക. താൻ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസത്തോടെ രക്ഷപ്പെടാമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ഏതൊരു കുറ്റകൃത്യവും ചെയ്യുന്നവർ ഒരു കാര്യം ഓർമ്മിക്കണം. ഏത് കേസിലും ഒരു തുമ്പെങ്കിലും അവശേഷിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ അതിബുദ്ധി ചിലർക്ക് കുരുക്കാകാറുണ്ട്. kottayam തിരുവാതുക്കലിലെ ഇരട്ടക്കൊലപാതക കേസിൽ സംഭവിച്ചതും അതാകാം. കൊലപാതകത്തിന് ശേഷം വീട്ടിലെ CCTVയുടെ DVR അടക്കം മോഷ്ടിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ച പ്രതി അമിത് ഒമാങ്ങിന് എവിടെയാണ് പിഴച്ചത്? വീട്ടിൽ നിന്നും മോഷ്ടിച്ച മൊബൈൽ ഫോൺ ഓണാക്കിയപ്പോൾ തന്നെ പോലീസ് മണം പിടിച്ചു. പിന്നെ അതിവേഗത്തിലായിരുന്നു പ്രതിയിലേക്കുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ. സഹോദരൻ ജോലി ചെയ്തിരുന്ന തൃശൂർ മാളയിലെ കോഴി ഫാമിൽ നിന്നാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൊലപാതകത്തിന് ശേഷം വീട്ടിലെ CCTVയുടെ DVR അടക്കം മോഷ്ടിച്ച് ബുദ്ധി കാണിച്ച പ്രതി പക്ഷെ മണ്ടത്തരങ്ങളും ഏറെ കാണിച്ചു. ഇതാണ് വളരെ വേഗത്തിൽ പോലീസിന്റെ വലയിലായത്. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ ഫോണുമായി കടന്ന ശേഷം ഇടയ്ക്ക് ഇത് ഓൺ ചെയ്ത് ഗൂഗിളിൽ നിന്നും കോൺടാക്ട് അടക്കം മാറ്റാൻ ശ്രമിച്ചു. ഇതോടെ പെരുമ്പാവൂരിൽ ആദ്യ ടവർ ലൊക്കേഷൻ കാണിച്ചു. രാത്രി മുഴുവൻ പ്രതിയെ ട്രാക്ക് ചെയ്ത പോലീസ് ഒടുവിൽ മാള മേലടൂരിലെ കോഴിഫാമിന്റെ കെട്ടിടത്തിൽ നിന്നും പിടികൂടുകയായിരുന്നു. സഹോദരൻ ഇവിടെ ഉള്ളതുകൊണ്ടാണ് പ്രതി നേരെ ഇവിടെ എത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
നമുക്ക് രാത്രിയോട് കൂടിയിട്ടാണ് ആദ്യമായിട്ട് ലൊക്കേഷൻ കിട്ടിയത്. പിന്നീട് ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള അയാൾ ഇന്റർനെറ്റ് ഉൾപ്പെടെ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഡേറ്റ കിട്ടി. രാത്രിയോടുകൂടി തന്നെ ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ടീം ഇവിടെ നിന്ന് രാത്രി തന്നെ പുറപ്പെട്ടിരുന്നു. രാവിലെ ഒരു 8 മണിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടി. നമ്മളവിടെ ചെന്ന് പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു.
പ്രതിക്കൊപ്പം സഹോദരനെയും പോലീസ് കരുതൽ തടങ്കലായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ മോഷണക്കേസിൽ പ്രതിയെ പണം വാങ്ങി ജാമ്യത്തിനിറക്കിയ വൈക്കം സ്വദേശികളായ 2 യുവതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്.
നേരത്തെ വിജയകുമാർ കൊടുത്ത കേസിൽ ഇയാൾ അകത്തു പോയിരുന്നു. അപ്പോൾ ഈ 5.5 മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞതിൻ്റെയും പിന്നീട് ഇയാളുടെ കുടുംബം, വൈഫ് എന്തോ ഇട്ടേച്ചു പോവോ അങ്ങനെ എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പ്രതികാരം എന്നോണമായിരിക്കാം ഇത്രയും ക്രൂരമായ കൊലപാതകം ചെയ്തതെന്നാണ് നമ്മുടെ അസംഷൻ. ആളെ നമ്മൾ കൂടുതൽ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ വിജയകുമാറിൻ്റെ ഫോണുകൾ അവിടെ നിന്ന് അയാൾ എടുത്തിരുന്നു. അതെന്താണ് ചെയ്തത് എന്നുള്ള രീതിയിലുള്ള അന്വേഷണം കൂടെ മുന്നോട്ട് പോകുന്നു. മകന്റെ മരണവുമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ് നമ്മുടെ 100% നമ്മുടെ ഒരു വിശ്വാസം. അങ്ങനെയാണ്. അത് 2017 നടന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. അത് അൺനാച്ചുറൽ ഡെത്തായിട്ടാണ് പോലീസ് അന്വേഷിച്ച് ചാർജ് കൊടുത്തത്. സോഫാർ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നിഗമനം. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ, ഇയാളുടെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൈഡ് ഔട്ട് ആയിട്ടുള്ള സ്ഥലത്ത് ഇയാളുടെ സഹോദരൻ ഉണ്ടായിരുന്നു. അപ്പോൾ സഹോദരനെയും അതുപോലെ വേറെ 2 സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവരെ തൃശ്ശൂർ മാള പോലീസ് പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്ത് ഡീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ അവൈലബിൾ ആവുകയാണെങ്കിൽ അവരെയും കൂടി നമ്മൾ കസ്റ്റഡിയിലെടുക്കും.
കൊലപാതകം നടത്താനായി 3 ദിവസം kottayam റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ലോഡ്ജിൽ പ്രതി താമസിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന്റെ അന്ന് രാത്രി 10 മണിക്ക് പ്രതി ഇറങ്ങിപ്പോകുന്നതും പുലർച്ചെ 4:15 കാൽനടയായി മടങ്ങിയെത്തുന്നതും ലോഡ്ജിന്റെ CCTVയിൽ കാണാം. മടങ്ങിയെത്തുമ്പോൾ പ്രതിയുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ആയുധത്തിലടക്കമുള്ള വിരലടയാളങ്ങളാണ് പ്രതി അമിത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ നിർണായകമായത്. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന CBI സംഘം DYSP ഓഫീസിലും വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഓഫീസിലും എത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഇരട്ടക്കൊലയും മകന്റെ കൊലപാതകവും തമ്മിൽ ബന്ധമില്ല എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. G Sreejith, News18 Kottayam.
Kottayam.